ഇന്ന് ഞാൻ റിപ്ലൈ കൊടുക്കാന്ന് വരുന്ന ആളെ എനിക്കൊട്ട് നേ നിനക്കുണ്ടോ വൈകെ കോഴിച്ചേട്ടൻ? നിനക്കായിരുന്നോ കോഴിച്ചേട്ടൻ? എനിക്കല്ല, എനിക്ക് എനിക്ക് കോഴിച്ചേട്ടനില്ല, നിനക്കായിരിക്കും. അതല്ല ഞാൻ പറഞ്ഞ, ലൈവിൽ വന്ന ഞാൻ ഒരൊറ്റ കാര്യം പറയണേ, എനിക്ക് ഈ നെഗറ്റീവ് കമന്റ്സിന് മറുപടി കൊടുക്കാൻ ഒരു സമയവും ഇല്ല, ഞാനൊട്ട് കൊടുക്കത്തുമില്ല. മീഷോ ആപ്പിൽ നിന്ന് ഒരു ഡ്രസ്സ് എടുത്തെന്ന് പറഞ്ഞ ഇത്ര വലിയ പുച്ഛിക്കാനോ തള്ളനോ തള്ളാനോ ഒന്നുമില്ല. ഞാൻ എൻ്റെ എൻ്റെ ഞാൻ പിന്നെയും ഞാൻ പറയാം, എൻ്റെ കെട്ടിയവൻ അമേരിക്കയ്ക്ക് പോയ ആളല്ല, ഞാൻ വേറൊരുത്തരെ പണച്ചാക്കിനെ കെട്ടിയിട്ടുമില്ല, കേട്ടല്ലോ. അപ്പൊ ഞാൻ മീഷോയിൽ നിന്നും ഫ്ലിപ്കാർട്ടിൽ നിന്നും ഒക്കെ ഡ്രസ്സ് എടുത്തിട്ടും ഇതും മീഷോയിൽ നിന്നാണ്, കേട്ടല്ലോ. ഇതും മീഷോ ഇതും മീഷോയിൽ നിന്ന് എടുത്ത ഡ്രസ്സാണ്. അതിന് എനിക്കൊരു നാണക്കേടുമില്ല. നിനക്കൊക്കെ വൈഫൊക്കെ ഉണ്ടല്ലോ, അപ്പൊ നീയൊക്കെ നല്ല ഡ്രസ്സ് കേട്ടല്ലോ. ഇങ്ങോട്ട് ചൊറിയാൻ പറ്റരുതേ, ഡ്രസ്സ് എടുത്ത് തരും. അപ്പൊ മീഷോ എന്നുള്ള ഡ്രസ്സ് നിർത്താം അല്ല. എടാ നീ ആരടാ എന്നെ തെറി വിളിക്കാൻ? ഏ നീ ആരടാ എന്നെ തെറി വിളിക്കാൻ? എന്താടാ നീ നീ തെറി നീ തെറി വിളിച്ചിട്ട് നീ എവിടെയാ പോകുന്നത്? നീ എന്നെ ഒന്ന് നേർക്ക് നേരെ വാടാ. ദിനോസറിനുണ്ടായ നീ ബാക്കി എന്താ പറഞ്ഞ്? നീ നേർക്ക് നേരെ വന്ന് തെറി വിളിക്കടാ, വിളിക്ക്. നീ നേർക്ക് നേരെ വന്ന് തെറി വിളിക്ക്. നീ എന്നാ നീ നീ ടൈപ്പല്ലേ ചെയ്യത്തുള്ളൂ. രേണു സുധിയുടെ മുഖത്ത് നോക്കി നീ തെറി വിളിച്ചേ ഒന്ന് കാണട്ടെ. മീഷോ ആപ്പിന്റെ കാര്യം പറയാൻ വേണ്ടിട്ട് ഞാൻ മീഷോ ആപ്പിൽ ഒരു ഡ്രസ്സ് എടുത്ത് നീ ഇത്ര കളിയാക്കേണ്ട കാര്യം എന്ന് പറയാൻ വേണ്ടി. കാശുണ്ടെങ്കിൽ അവരുടെയൊക്കെ പെങ്ങന്മാർക്കും ഭാര്യമാർക്കും നല്ല ഡ്രസ്സ് എടുത്ത് കൊടുക്കാം. എനിക്ക് ഏതായാലും കാശില്ല, എനിക്ക് ഒട്ടാരും തരാനും ഇല്ല ഡ്രസ്സ് എടുത്ത്. സോ എനിക്ക് അയ്യോ മൂക്കിന്റെ സൈഡ് എന്റെ മറുകാണല്ലോ, നോക്കൂ, ഒരു ഫിൽറ്ററും ഇല്ലാത്ത മോന്ത മറുക് മറുകാട്ടാ. നല്ല രീതിയിൽ പറ്റിക്കുന്നതായിട്ട് തോന്നുന്നുണ്ട്. കുഴപ്പമില്ല, സുഖമാണ്. ചിരിക്ക് ചേച്ചി. ഇനി ഞാൻ ചിരിച്ചു കഴിയുമ്പോ എന്റെ വായുടെ കുറ്റം പറയാനുണ്ട്. എടാ പോടാ, നീ ആരടാ നീ ആരടാ? അപ്പു സീറോ സീറോ സീറോ. നീ ഇനി ഇതിനെ ബ്ലോക്ക് ആക്കും നോക്കി. അവനായി മീഷോക്കാരി നീ ആടാ, ഞാൻ മീഷോക്കാരിയാ. എടാ നീ എന്നെ ആ അവന് വേണ്ടിട്ട് ചിരിക്കുക, പ്രവീണിന് വേണ്ടിട്ട് ചിരിക്കാൻ പറഞ്ഞു. ഈ.
ഇതിലുണ്ടെങ്കിൽ renu sudhi പറയുന്നത് കറക്റ്റായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. നമുക്കുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളിലും ഉണ്ടെങ്കിൽ എല്ലാവരെയും വിമർശിക്കാനൊന്നും പറ്റത്തില്ല. ഇപ്പോൾ renu sudhi ഉണ്ടെങ്കിൽ ചെറിയ കാര്യങ്ങൾ ചെയ്താൽ പോലും അത് ഭയങ്കരമായിട്ട് എടുത്ത് വിമർശിക്കുക ഒരുപാട് പേര് ഉണ്ട്. ഇപ്പോൾ ഇവരുണ്ടെങ്കിൽ ഒരു മീഷോയിൽ നിന്ന് കണക്ക് ഡ്രസ്സ് വാങ്ങിച്ചെന്ന് ചോദിച്ചാൽ അത് ഇട്ടെന്ന് വെച്ചൊന്നും ഒരു കുഴപ്പമില്ല. എന്ത് മീഷോയിൽ നിന്നൊന്നും ആൾക്കാർക്ക് ഡ്രസ്സ് വാങ്ങാൻ പറ്റില്ലേ? അതോ ഇനി മരിച്ച ആളുടെ ഭാര്യ ഉണ്ടെങ്കിൽ എപ്പോഴും വേറെ ഏതെങ്കിലും പഴയ പഴയ ഡ്രസ്സ് ഇട്ടുകൊണ്ടിരിക്കണമെന്ന് മാത്രം ഒരു നിർബന്ധവും ഇല്ല. അവർക്ക് ഇഷ്ടമുള്ള കണക്ക് ഡ്രസ്സ് വാങ്ങാൻ അതിനൊന്നും ഒരു കുഴപ്പമില്ല. അതിനെ ആൾക്കാർ കളിയാക്കുകയോ ചിരിക്കുകയോ അതിൻ്റെ ഒന്നും ആവശ്യം തീർച്ചയായിട്ടും ഇല്ല. ഇപ്പോൾ അവരെന്തെങ്കിലും അല്ലാതെ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് പറയാമെന്നുള്ളതാണ്. അതല്ലാതെ അവർ ഏത് ഡ്രസ്സ് വാങ്ങുന്ന അല്ലെങ്കിൽ അത് ഡ്രസ്സ് ഇതിൽ നിന്ന് വാങ്ങാൻ പാടില്ല, എന്തിന് ഇങ്ങനെ വാങ്ങുന്ന എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് കളിയാക്കി ചിരിക്കുന്നുണ്ട്. അതിൻ്റെ ആവശ്യങ്ങളൊന്നുമില്ല. നമുക്കൊന്നൊരു ബോധം ഉണ്ടായിരിക്കണം നമ്മൾ എന്തോ പറയുന്നത്. ആൾക്കാർക്കുണ്ടെങ്കിൽ അവർക്ക് ഇഷ്ടമുള്ള കണക്ക് ചെയ്യുക. അത് ബാക്കിയുള്ളവർക്കൊരു നോയ്സെൻസോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കോപ്രായമുള്ള രീതിയിൽ ചെയ്ത് കഴിഞ്ഞാലേ ഉള്ളൂ അത് നമ്മൾ പറയേണ്ട ഒരു ആവശ്യം. അതല്ലാതെ ഇതേ കണക്കുള്ള കാര്യങ്ങൾക്കൊന്നും ചുമ്മാ ഉണ്ടെങ്കിൽ അവരെ പോയി ലൈവിൽ ചെന്ന് തെറി വിളിക്കുകയോ അതല്ലെങ്കിൽ അവർ ചെറുതായിട്ട് എന്തെങ്കിലും ഒരു കാര്യം ചെയ്ത് കഴിഞ്ഞാൽ അതിനെ ഭയങ്കര ഊതി വലുതാക്കുക, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇപ്പോഴുണ്ടെങ്കിൽ അവർക്ക് ഭയങ്കര നെഗറ്റീവായിട്ടുള്ള ഒരു ഇമ്പാക്റ്റ് ഉണ്ട്. അതുകൊണ്ട് തന്നെ അവർ എന്ത് ചെയ്താലും എന്ന് എന്ത് പറയാന്നുള്ള രീതിയിലായി. അങ്ങനൊന്നുമില്ല. ആൾക്കാരെന്തെങ്കിലും തെറ്റ് ചെയ്യുമ്പോഴത്തേക്ക് അതിനെതിരെ വിമർശിക്കുന്നതിന് കുഴപ്പമില്ല, അത് കറക്റ്റായിട്ടുള്ള കാര്യം തന്നെ ആയിരിക്കും. അതല്ലാതെ ചിലരോട് ഇഷ്ടമില്ലെന്ന് വിചാരിച്ചാൽ അവരെന്ത് ചെയ്യുന്നതും നമ്മളോട് ഭയങ്കരമായിട്ട് ഇരുന്ന് വിമർശിക്കുക, അവർക്ക് ഇഷ്ടപ്പെടാത്ത രീതിയിൽ സംസാരിക്കുക, അങ്ങനത്തുള്ള രീതിയിലൊന്നും സംസാരിക്കാൻ പാടില്ല. അത് നല്ലൊരു കാര്യമല്ല.